WCC പടയാളികളെ മുന്നിട്ടിറക്കി അമ്മയിലെ താരരാജാക്കന്മാരെ വീഴ്ത്തി. അമ്മ സംഘടനയെ തന്നെ പൊളിച്ചു. സംഭവം ഒരു രക്ഷയില്ലട്ടാ. അതായത് 2017 അവരുടെ ഉള്ളിലുള്ളായിരുന്ന അഗ്നി അത് കരുക്കളായി നീക്കി അവർ ആ സംഘടനയെ തന്നെ തകർത്ത് കളഞ്ഞു. സമ്മതിക്കണം. ഇതിൽ ചിന്തിക്കേണ്ടത് പുറകിൽ നിൽക്കുന്ന അവരുടെ രാജാവോ മറ്റേ മന്ത്രിയോ തേരോ ആനയോ എന്താ പറയാ ആരും കുതിരയോ ഒന്നും ഇറക്കിയില്ല. അവർ പുറകിൽ നിന്ന് പടയാളികളെ മുന്നോട്ട് പോവുക, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളെ. യാഥാർത്ഥ്യങ്ങളാണ്, കുറേ യാഥാർത്ഥ്യങ്ങളാണ്. കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് പീഡനങ്ങൾ ഞാനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ചെറിയ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോയ സമയത്തൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളോടുള്ള അവരുടെ പെരുമാറ്റം രീതികളൊക്കെ. ഞാൻ പറയുന്നത് ഇതിലേതെങ്കിലും ഒരു പ്രമുഖയായിട്ടുള്ള നടി, ഒരു പ്രമുഖ നടി വന്ന് ഈ ഒരു പീഡന കാര്യം എന്നെ ഇന്ന നടൻ ഇതുപോലെ ഇങ്ങനെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ വന്നവർ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളെടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഇതിന്റെ ഗതി മാറിയേനെ. അമ്മ സംഘടന ആയിരിക്കില്ല അപ്പൊ പിരിച്ചുവിടുന്നത്. അങ്ങനെയുള്ള നടന്മാർ മലയാള സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. പക്ഷെ അവർ പറയില്ല. ഈ പ്രമുഖയായിട്ടുള്ള നടിയോ നടന്മാരോ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ. കാരണം അവർക്ക് നാളെ നിലനിൽപ്പുണ്ട്, അപ്ഡേഷൻസ് ഉണ്ട്, അവരുടെ സ്റ്റാറ്റസ് ഉണ്ട്, അവർക്ക് എന്ത് തോന്നുമെന്നുള്ള ചിന്താഗതിയുണ്ട്, വൻ തിമിംഗലങ്ങൾക്കെതിരെ എങ്ങനെ പറയുമെന്നുള്ളത് പ്രമുഖ നടിമാരൊന്നും പറയില്ല. ഇത് പറഞ്ഞതാരാണ്? ചെറിയ, അതായത് നമ്മൾ പോലും സിനിമകളിൽ കണ്ടിട്ടില്ല. ഇവരിപ്പോഴാണ് അറിയുന്നത് നമ്മളൊക്കെ സിനിമ നടിമാരാണ്. ശരി, ജൂനിയർ ആർട്ടിസ്റ്റുകൾ നമുക്കറിയാൻ പറ്റില്ല. അപ്പോ അതാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന കാര്യം. അപ്പൊ അവരെ വെച്ചിട്ട് എന്തായാലും അവർ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെയൊക്കെ ചെറിയ ചെറിയ പരാതികൾ പറഞ്ഞിട്ടുള്ളവരാണ്. ഇപ്പൊ ഇതും കൂടെ വന്നപ്പോൾ പിന്നെ വേറെ കാര്യം, ഇതിനെ മുതലെടുത്തുകൊണ്ട് ഒന്ന് സെലിബ്രേറ്റ് ആവാം, ഒന്ന് ക്ലിക്ക് ആവാം എന്ന് പറഞ്ഞിട്ട് വന്ന് പറയുന്ന കുറെ ടീമുകളുണ്ട്. അത് വേറൊരു കാര്യം. എന്തൊക്കെയാണല്ലേ കാണുന്നത്? ഞാൻ വിചാരിക്കുന്നത് ഇത് തിലകൻ സാർ, തിലകൻ എന്ന മഹാനടന്റെ അജ്ഞാത കരങ്ങൾ ഇതിനകത്തുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മാവായോ എങ്ങനെയോ അറിയില്ല. ഷമ്മി തിലകൻ അദ്ദേഹം എന്തോ പറയുന്നുണ്ട് ഒരു ഇന്റർവ്യൂ ചെയ്യുന്നപ്പോൾ അദ്ദേഹം എങ്ങനെ ഉണ്ട് അച്ചോ അച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്. സംഭവം ഇത് എന്താ പറയാ, ഞാനൊക്കെ നമ്മളൊക്കെ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു കാര്യം, പക്ഷേ ഇത് പിടിച്ച് കുലുക്കളഞ്ഞ അമ്മ എന്ന സംഘടനയെ തന്നെ തകർത്ത് കളഞ്ഞില്ലേ? ലാലേട്ടനൊക്കെ രാജിവെച്ച് ഒഴിഞ്ഞു പോയില്ലേ? ഇനി അദ്ദേഹം വന്ന് എങ്ങനെ ഫേസ് ചെയ്യും ജനങ്ങളെ? പിന്നെ ഇതുകൊണ്ട് ഒന്നും ഒരു ശുദ്ധികലശവും കാര്യങ്ങളൊന്നും നടക്കുന്ന ഒരു സംഭവമൊന്നുമല്ല. ഇതൊരു കേസിന്റെ വഴിയിൽ ഇങ്ങനെ പോകും, അത് വേറെ കാര്യം. പിന്നെ രാഷ്ട്രീയ ഇടപെടലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നിട്ട് പുതിയ ന്യൂസ് വരുമ്പോൾ അവർ അവരെ വഴിക്ക് പോകും, ഇതിങ്ങനെ പോകും. പിന്നെ വേറെ കാര്യം ചിന്തിക്കണ്ടേ, പത്രമാധ്യമങ്ങളൊക്കെ ഒരുപാട് കുറ്റങ്ങൾ പറയും. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് എതിരെ മാത്രമല്ല, പ്രമുഖ നടന്മാർക്കും നടിമാർക്കും എല്ലാവർക്കെതിരെയും ഇതുപോലുള്ള ചൂഷണങ്ങൾ സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും കായികത്തിലും എല്ലാ രീതിയിലും എല്ലാവിടെയും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് മലയാള സിനിമ മാത്രമല്ല, ഇതിപ്പോൾ തമിഴ് സിനിമയിലോ ഹോളിവുഡ് സിനിമയിലോട്ടോ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ അത് വേറെ ലെവലായിരിക്കും പോണ പോക്ക്, ശരം വിട്ട പോലായിരിക്കും പോണത് ആൾക്കാരുടെ പേരുകൾ. എന്തായാലും കൊള്ളാം. അപ്പോഴേ ഇത് പിന്നെ പത്രമാധ്യമങ്ങളെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് പറയണേ, കേൾക്കാൻ പറ്റുമെന്നുള്ളൊരു സീസൺ കേൾക്കാം. അപ്പോൾ sureshgopi അദ്ദേഹം മാധ്യമ പ്രവർത്തനം ഇടിച്ചു തള്ളിയത് സത്യം പറഞ്ഞാൽ അത് ഒരു ശരിയായ ഒരു രീതിയല്ല. ദേഷ്യവും മറ്റൊക്കെ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഉണ്ടാവും, അതൊരു കാര്യം. പക്ഷേ അദ്ദേഹം ചിന്തിക്കേണ്ട അദ്ദേഹത്തിന്റെ സ്ഥാനവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു വളരെ പക്വമായിട്ട് പെരുമാറാനുള്ള ഒരു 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 ഇത് ഉണ്ടാവേണ്ടത് sureshgopi എന്ന് പറയുന്ന MP-ക്ക് അല്ലെങ്കിൽ sureshgopi എന്ന് പറയുന്ന എന്താ പറയുക നടന് ആവശ്യമാണ്. അതല്ലെങ്കിൽ BJP ഒന്ന് താക്കീത് കൊടുക്കുക, പാർട്ടി താക്കീത് കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരെങ്കിലും പരിചയമുള്ള ഒരു താക്കീത് കൊടുക്കുക, അല്ലെങ്കിൽ സ്വയം തോന്നുക, അല്ലെങ്കിൽ അത് മോശപരമായിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് മാത്രമല്ല, വേറൊരു ഇതുപോലെ നടന്നു പോകുന്ന സമയത്ത് പുഷ്പങ്ങളൊക്കെ ഉപയോഗിച്ചപ്പോൾ അയാളുടെ കൈ പിടിച്ച് വളച്ച് പിന്നെ മാധ്യമങ്ങളുടെ പേരിൽ ഒരു തെറ്റുണ്ട് എന്നുള്ളത് അവർക്ക് എങ്ങനെയെങ്കിലും അവരെ ഇദ്ദേഹം പറയുന്ന തീറ്റ എന്ന് പറയുന്ന ഒരു സംഭവം അവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. രാവിലെ മൈക്കും കൊടുത്ത് അവരെ ഇവിടെ ഉണ്ട്, മാക്സിമം ബൈറ്റ് എടുത്തുകൊണ്ട് വേണം. ആൾക്കാരെ മറ്റേ എല്ലാം എന്ത് പറയുന്നു അവരെ മൈക്ക് എടുത്ത് കുത്തി രൂപ വാങ്ങി ആ സംഭവം കേൾപ്പിക്കുക, അത് അവരുടെ ജോലിയാണ്, എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ആൾക്കാരെ വഴി തടയുക അല്ലെങ്കിൽ വഴി തടന്ന് മൈക്ക് കൊണ്ട് കുത്തി കയറ്റുക, സംസാരിക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. പക്ഷേ MP എന്ന് പറയുന്ന അല്ലെങ്കിൽ sureshgopi അവരൊക്കെ പക്വമായിട്ട് കുറച്ചുകൂടെ ഒന്ന് മാന്യം അല്ലെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് രീതി. അവിടെ കയ്യാങ്കളിയെ കാണിക്കുന്നത് വളരെ മോശം. എന്നിട്ട് വന്നിട്ട് ന്യൂസ് ചാനൽ വന്നിട്ട് BJPയിൽ അവർ വന്നിട്ട് ന്യായീകരിക്കുന്ന അല്ല കയ്യാങ്കളിയല്ല, അവർ അങ്ങനെ തൊട്ടതാണ്, പിടിച്ചതാണ്, ഡോർ തുറക്കാൻ നോക്കിയതാണ്, അങ്ങനെ കൊണ്ട് കാര്യമൊന്നും. sureshgopi അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, പണ്ടൊക്കെ നമ്മളെ ദൂരദർശനിലൊക്കെ ചെറിയ പത്രമാധ്യമങ്ങളിലൊക്കെ ചെറിയ ചെറിയ ന്യൂസുകളൊക്കെ വരും. അപ്പോൾ ഇന്ന് ഇപ്പോൾ 2 ദിവസം മുമ്പായിരുന്നാലും ഇപ്പോൾ ഈ നടക്കുന്ന സമയത്ത് ദൂരദർശനിൽ 7 മണി തൊട്ട് 7:15 വരെയുള്ള ഒരു ന്യൂസിൽ അതിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ അമ്മ സംഘടനയായിട്ട് ബന്ധപ്പെട്ട ഈ hemacommitte റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതിനുശേഷം അവരുടെ ചർച്ച എന്ന് പറഞ്ഞാൽ പെൻഷനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ മറ്റുള്ള ചാനലുകൾ അതിഘോരമായിട്ട് മറ്റുള്ള സംസാരിക്കുമ്പോൾ അവർ പെൻഷൻ കാര്യങ്ങളും അല്ലെങ്കിൽ നാടിന്റെ വികസനം അങ്ങനെയുള്ള സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് പണ്ടറിയാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു ചെറിയ ന്യൂസായിട്ട് പോകുമായിരുന്നു, അത്രയേ ഉള്ളൂ സംഭവം. അങ്ങനെ എത്രയോ ന്യൂസുകൾ. അപ്പോൾ ഈ ന്യൂസ് ചാനലുകൾ ഇതിനെ മാക്സിമം കൊണ്ടങ്ങ് പ്രൊവോക്ക് ചെയ്യിപ്പിക്കുകയാണ്. യാഥാർത്ഥ്യങ്ങളിവിടെ ഉണ്ട്, യാഥാർത്ഥ്യങ്ങളിവിടെ മാത്രമല്ലല്ലോ. അപ്പോൾ എന്തായാലും ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം അവർ പുറത്തു പറയുന്നുണ്ട്. തൊട്ടതും പിടിച്ചതും കുമ്മം വെച്ചതും <laughs> തടവിയതും ഒക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് വേറെ കോമഡി എന്ന് പറയുന്നത് രഞ്ജിത്ത് പറയുന്ന ലെജൻഡറി ആയിട്ടുള്ള എഴുത്തുകാരൻ, സംവിധായകൻ, പുള്ളിക്കാരനെ എന്താ പറയുക, സ്ത്രീകളോട് മാത്രമല്ല ആണുങ്ങളോടും ആണ്. അതായത് ഒരു പയ്യൻ വന്നിട്ടുണ്ട്, അവനെ ഹോട്ടലിലോട്ട് വിളിച്ചു വരുത്തി, പിന്നെ അവനെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തെന്നാണ് പറയുന്നത്. ബാംഗ്ലൂർ ഹോട്ടലിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് ബാക്കി കൂടെ സ്റ്റെയർ കേസ് വഴി കയറി പറഞ്ഞിട്ട് അവരെ ചെയ്യാനുള്ള എല്ലാം ചെയ്തത്. അയ്യോ എനിക്ക് വയ്യ, എന്തൊക്കെയാണ്. എന്നിട്ട് പിന്നെ വേറെ കാര്യം, വേറെ നടൻ സുധീർ, ഡ്രാക്കുള സുധീർ, പിന്നെ അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ച പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയെ ഏകദേശം 3 വർഷത്തോളം ഒരു നടി കൊണ്ടു നടന്നു. ഒരു നടി കൊണ്ട് നടന്നിട്ട് പിന്നെ അങ്ങ് വിട്ട് കളഞ്ഞു. അപ്പോൾ പുള്ളി എവിടെ വെച്ചെന്ന് പരാതി പറയും എന്നുള്ളതാണ് പുള്ളിയുടെ ചോദ്യം. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആണുങ്ങളും ഇതിനകത്ത് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആണുങ്ങൾ അവർ പുറത്ത് പറയാറില്ല, ഇദ്ദേഹം ഇപ്പോൾ പുറത്ത് പറഞ്ഞു, ആണുങ്ങൾ എത്രയോ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് സ്ത്രീകളിൽ നിന്ന് തന്നെ. ഇപ്പോൾ ചില സ്ത്രീകൾക്ക് പുരുഷന്മാർ ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ ഈ പുരുഷനെ ഒന്ന് സെറ്റ് ചെയ്തെന്നുള്ള അവർക്ക് ആ ചിന്ത വരുന്നേ. അപ്പോൾ ആണുങ്ങൾക്ക് വരുന്ന ചിന്ത സ്ത്രീകൾക്ക് വരും. അതാണ് അതിനകത്തുള്ള യാഥാർത്ഥ്യം. അപ്പൊ സ്ത്രീകൾക്ക് ഈ പുരുഷനെ ഒന്ന് വളച്ചെടുത്താൽ അവനെ കുറച്ച് ദിവസം കൊണ്ടു നടന്നാലെന്ത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്, എന്ന് ചിന്തിക്കും. പക്ഷെ അത് പുരുഷന്മാർ പുറത്ത് പറയാം. നടൻ ഡ്രാക്കുള സുധീർ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് 3 വർഷം അദ്ദേഹത്തിന് ആരോഗ്യമുള്ള സമയത്ത് കൊണ്ടു നടന്നു. ഇപ്പൊ ആരോഗ്യം ക്ഷയിച്ചോ എന്നറിയില്ല, പക്ഷേ അതിനുശേഷം വിട്ടു കളഞ്ഞു. ഭാര്യയുടെ മുമ്പ് വെച്ചൊരു ഇന്റർവ്യൂവിൽ പറയുന്നതാണ്. അപ്പൊ ഞാനിനി എവിടെ പോയി പരാതി പറയുന്നതാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പൊ അതുകൂടെ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ പിന്നെ പറയുന്ന പവർ ഗ്രൂപ്പിലെ മെയിൻ ആള്, പവർ ഗ്രൂപ്പിലെ മെയിൻ ആളെന്ന് പറയുന്നത് നമ്മളെ dileep എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? പവർ ഗ്രൂപ്പിലെ മെയിൻ ആള് dileep എന്ന്. അപ്പോൾ 2017 വരെ മലയാള സിനിമയെ ഭരിച്ചിരുന്നത് എന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം <clears throat> ദിലീപൊക്കെ എൻട്രായി ഒന്ന് സ്റ്റാർ ആയതിനു ശേഷം കുറെ ഈ മലയാള സിനിമയെ കൊണ്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോയത് പവർ ഗ്രൂപ്പിലെ മെയിൻ ആൾ dileep എന്നാണ് ഇപ്പോൾ ചാനൽസ് പറയുന്നത്. ചാനൽസ് പറയുന്നതൊക്കെ എത്രത്തോളം ശരിയാണോ കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തായാലും കൊള്ളാപ്പി, കിടിലം കിടിലം പരിപാടികൾ തന്നെ. നമ്മളെ സിനിമയൊക്കെ ഇഷ്ടപ്പെട്ട് സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെട്ടൊക്കെ നടക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം കാണുമ്പോൾ എന്തിരിയേ എന്തെല്ലാമാണ് വിളിച്ച് പറയുന്നത്. ഇപ്പം സിദ്ദിഖിനെതിരെ അതിക്രൂരമായാണ് siddhique ജൂനിയർ ആർട്ടിസ്റ്റിനെ പീഡിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ പരാതിയുണ്ട്, കറക്റ്റായിട്ട് ആ പരാതിയുണ്ട്. എന്നാലും പ്രമുഖരാരൊന്നും പറയുന്നില്ല, അവർ പറയില്ല. അവരെല്ലാം എന്താ പറയുക, ക്രിസ്റ്റൽ ക്ലിയർ. എന്തായാലും ഒന്ന് തെളിയട്ടെ, എല്ലാ കാര്യങ്ങളും സെറ്റായി വരട്ടെ. എന്തായാലും സംഘടനയൊക്കെ വിളിച്ച് കാരണം 150 പേർക്ക്, 150ഓളം പേർക്കാണെന്ന് തോന്നുന്നു കൈനീട്ടം കൊടുക്കുന്നത്, മാസം 5000 രൂപ വെച്ചിട്ട്. അതൊക്കെ ഇനിയും കൊടുക്കാൻ പറ്റും, അത് കൊടുക്കണം, അത് നിർത്താൻ പാടില്ല. എന്താ പറയുക, അത് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് കൈനീട്ടം തീർച്ചയായിട്ടും കിട്ടണം. അപ്പോൾ ഇനി എങ്ങനെയാണ് സംഘടന മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം അറിയില്ല. ഇനി ആരാണ് തലപ്പത്തിരിക്കുന്നത്, അതായത് ചെറിയ അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ടവരാണ് വരുമ്പോൾ പഴയ തലമുറയിൽപ്പെട്ടവർ അവരെ സഹകരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും 94-ൽ രൂപീകരിച്ച സംഘടനയാണ്. നമുക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ നമ്മളൊക്കെ SLC പഠിക്കുന്ന 8ലോ 9ലോ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ആ പ്രോഗ്രാംസൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ 30 വർഷത്തോളമായല്ലേ, 30 വർഷത്തോളമായ ഒരു ഇതാണ്. അപ്പോൾ കൊള്ളാം. അപ്പോൾ നല്ല സംഘടന പുതിയ കൈകളിലോട്ട് എത്തട്ടെ, പുതിയ ഐക്യങ്ങൾ വരട്ടെ, അല്ലേ? അല്ല എന്ന് പറയാൻ പറ്റും നമ്മൾ പ്രേക്ഷകർക്ക്. ശരി, അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.